ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വെറും 10 മിനിറ്റ് കൊണ്ട് രാവിലത്തേക്കോ നോമ്പ് തുറക്കുമ്പോഴത്തേക്കോ ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു പാത്രത്തിലേക്ക് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അര കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ നൈസ് പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസിലായി പോവരുത്, കുറച്ച് തിക്കായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതാ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഒരു മിക്സി ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സാധാ പച്ചവെള്ളം ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. അരക്കപ്പ് അരിപ്പൊടിക്ക് ഒരു കോഴിമുട്ട തന്നെ മതിയാവും കേട്ടോ. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ച മാവുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ മാവ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം വേറൊരു ബൗളിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. നമ്മൾ മുട്ടയും വെള്ളമൊക്കെ ചേർത്ത് അടിച്ചെടുത്തത് കൊണ്ട് തന്നെ മാവ് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു തിക്നെസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാവ് ഇതുപോലെ കലക്കി ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പരുവത്തിലൊന്ന് കലക്കിയെടുത്ത ശേഷം നമുക്ക് നമ്മൾ അടിച്ചു വെച്ച മാവിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് മാവ് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് ലൂസായിട്ടുള്ളൊരു മാവായിട്ട് തന്നെയാണ് നമുക്കിത് വേണ്ടത്. ഇതാ ഈ ഒരു പരുവത്തിലുള്ളൊരു ലൂസ് വേണം കേട്ടോ നമ്മുടെ അപ്പത്തിൻ്റെ മാവിന്. ഇനി നമുക്കിതിലേക്ക് ഒരു കൈപ്പിടിയോളം ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മാവിലേക്ക് ആവശ്യമായിട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അപ്പത്തിന് നല്ല മയവും സ്വാദൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടി പോകണ്ട കേട്ടോ, 1 ടീസ്പൂണോളൊക്കെ തന്നെ ചേർത്താൽ മതിയാവും. അത് നല്ല മധുരമൊന്നും ഉണ്ടാവില്ല, നല്ല ഒരു ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാൻ വേണ്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായിട്ടുണ്ടാവണം. അതിനുശേഷം നമുക്ക് ഓരോ തവി മാവൊഴിച്ച് ചുറ്റിച്ചെടുക്കാം.
മാവ് ചുറ്റിച്ചെടുത്ത് ഇതുപോലെ നല്ല ഹോൾസൊക്കെ ഒന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച ശേഷം പിന്നെ നമുക്കിത് മീഡിയം ഫ്ലെയിമിലാക്കാം. അതിനുശേഷം ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ മൂടി തുറന്ന് നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ചുട്ട ഉടനെ തന്നെ ആണെങ്കിൽ നമുക്കിതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ചൂട് ചായക്കൊപ്പം ചൂടോടുകൂടി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. പിന്നെ ചൂടൊക്കെ ഒന്ന് ആറി വന്ന് കഴിയുമ്പോൾ ഇത് സോഫ്റ്റ് ആവും. ആ ഒരു ക്രിസ്പിയോട് കൂടി കഴിക്കണമെങ്കിൽ നമുക്കിത് ചൂടോട് കൂടെ തന്നെ കഴിക്കണം. ചൂടോട് കൂടെ ആണെങ്കിലും തണുത്ത് കഴിഞ്ഞാലും എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു അപ്പമാണ് കേട്ടോ ഇത്. രാവിലെ ആണെങ്കിലും ഇനിയിപ്പോൾ നോമ്പ് തുറക്കുമ്പോഴാണെങ്കിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അപ്പമാണ്. ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.